PC, ഡോ PC, ഇവിടെ വേണോ? തന്റെ യൂണിഫോം എന്തിയടോ?
സാർ, എന്റെ യൂണിഫോം നാടകക്കാർക്ക് വാടക കൊടുത്ത്.
റാസ്കൽ, സർക്കാർ യൂണിഫോം ആണോ വാടകയ്ക്ക് കൊടുക്കുന്നത്? അഥവാ വാടകയ്ക്ക് കൊടുത്താൽ എന്നോടൊരു വാക്ക് പറയണ്ടേ?
അതെന്തിനാ സാറേ?
ഞാനും കൊടുക്കൂല, എനിക്കും 10 കാശ് കിട്ടൂല. എടോ, പീഡന കേസിൽ ഒരു പ്രതിയെ പോലും നമ്മൾ ഇതുവരെ പിടിച്ചിട്ടില്ല.
ഇല്ല,
എത്രയും പെട്ടെന്ന് എവിടെന്നെങ്കിലും ഒരുത്തിനെ തപ്പിയെടുക്കണം.
എടുക്കണം.
ആ എടോ, താൻ എവിടെ? എടോ, അല്ലെങ്കിൽ നമ്മുടെ തൊപ്പി തെറിക്കുവാടോ.
അതിന് ഞാൻ എന്ത് ചെയ്യും സാറേ?
എടോ, എവിടെന്നെങ്കിലും ഒരുത്തിനെ തപ്പിക്കൊണ്ട് അല്ല സിനിമ കഴിഞ്ഞ് പോണവൻ, അവനെ പിടിച്ച് കേസ് നമുക്ക് അവന്റെ തലയിൽ വെക്കാം.
ഇപ്പൊ
മറ്റേ നയം.
മറ്റേ നയം.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് സാറേ.
എന്നാ സമയങ്ങളായിട്ട് ഇങ്ങോട്ട് കേറ്റടോ അവനെ, കേറ്റടോ അവനെ, കേറ്റടോ.
ഞാൻ ഇപ്പൊ വിളിച്ചോണ്ടാ സാറേ.
എന്റെ കയ്യൊക്കെ തരിച്ചിട്ട് പാടില്ല ഇന്ന് അവനെ.
അയ്യോ അയ്യോ,
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. എന്റെ അടുത്ത് കളി കളിക്കണോ?
ഇവിടെയാണോ?
സകല അടിതടവും കഴിഞ്ഞ SI ഞാൻ.
ഇവിടെയാണോ?
ഏത് കാലം വെച്ചാടാ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന?
ഞാൻ വലുതാല് വെച്ച്.
റാസ്കൽ, സ്ഥിരതാമസത്തിന് വന്നേക്കാടാ പോലീസ് സ്റ്റേഷനിൽ.
എന്റെ പൊന്നു സാറേ, ഇടത് കാല് വെച്ചാ വന്നത്.
മുടിപ്പിക്കാൻ വന്നേക്കാടാ പോലീസ് സ്റ്റേഷൻ.
എന്റെ പൊന്നു സാറേ, രണ്ട് കാലും തൊടാതെ ഈ മുതുക്കൻ സാറെന്നെ പൊക്കിക്കൊണ്ടാ പോന്നത്.
അതാണ് യഥാർത്ഥ പോലീസ് സ്റ്റേഷൻ.
ഉവ്വ.
നീ അല്ലേടാ പെൺകുട്ടിയെ പീഡിപ്പിച്ചേ?
മര്യാദക്ക് സിനിമ കണ്ടോണ്ടിരുന്ന എനിക്ക് രണ്ട് പപ്പടോടെ മേടിച്ചു തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നാണ്.
PC.
അയ്യോ അയ്യോ അയ്യോ.
ആ, അപ്പൊ നീ അല്ല പെൺകുട്ടിയെ പീഡിപ്പിച്ചല്ലേ?
അല്ല സാറേ, അല്ല അല്ല സാറേ, ഇല്ല സാറാരാ?
അല്ലടാ, നീ അല്ലടാ പെൺകുട്ടിയെ പീഡിപ്പിച്ച. നിനക്ക് ഞാൻ ആരാണെന്ന് അറിയാമടാ? ഞാൻ ആരാണെന്ന് അറിയാൻ പാടില്ലേ?
ഇല്ല.
എടാ, മിന്നൽ പ്രഭാകരൻ എന്ന് കേട്ടാൽ ഈ സ്റ്റേഷൻ നിർത്തി കിട്ട് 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 കിട്ട്.
ഉവ്വ
ഞാൻ കിടക്കണ്ട, ഞാൻ കിടക്കോളാം കേട്ടാ. കിടാന്ന് പറക്കും.
ഉവ്വ.
എന്താണ് നിന്റെ പേര്?
എന്റെ പേരോ ഇടിവെട്ട് പരമു.
ആ, പരമു.
സാറേ, മര്യാദക്ക് സിനിമ കണ്ടോണ്ടിരുന്ന എനിക്ക് രണ്ട് പപ്പടോടെ മേടിച്ചു തരാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നാണ്.
അപ്പൊ നീ അല്ല പെൺകുട്ടിയെ പീഡിപ്പിച്ചല്ലേ?
അല്ല സാറേ.
എടോ PC, ഇവന്റെ ഫുൾ അഡ്രസ് എഴുതിയെടുക്ക്.
ഓക്കെ.
എന്താടാ നിന്റെ അച്ഛന്റെ പേര്?
അച്ഛന്റെ പേര് ധൃതരാഷ്ട്രർ.
എഴുതടോ.
എഴുതിക്കോ.
എന്താണ്?
ഇങ്ങനെ.
പേന എടുത്താ തെറ്റിക്കരുത്,
എടുത്തെടുത്തെടുത്ത്
ആ
പറയണ കേട്ടിട്ട് എഴുത്.
ഒന്നുകൂടെ പറഞ്ഞു.
ആ
എന്നതാടാ നിന്റെ അച്ഛന്റെ പേര്?
ധൃതരാഷ്ട്രർ.
അങ്ങനെ തെളിച്ചു പറ, ഇപ്പോഴല്ലേ മനസ്സിലായത്.
ആ എഴുതിക്കോ.
കറക്റ്റ് ആയിട്ട് എഴുതടോ.
എഴുതാം.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ. അയ്യോ, നീ പോലീസുകാരന് പണി ഉണ്ടാക്കും കേട്ടാടാ.
ഉവ്വ ഉവ്വ.
എഴുതടോ. അച്ഛൻ.
അച്ഛൻ അത് മതി സാറേ,
പേര് വേണ്ടേ?
പേര് വേണ്ട, നേരം വെളുക്കും.
അച്ഛൻ മതി.
നിന്റെ ചേട്ടന്റെ പേരെന്താടാ?
ആ അച്ഛൻ മതിയാ. ചേട്ടന്റെ പേര് ദൃഷ്ടദ്യുമ്നൻ.
അത് എളുപ്പമുള്ളതാ, കറക്റ്റായിട്ട് എഴുത്.
എഴുതിക്കോ. ആരാണ്ട് എന്നെ കല്ല് വെച്ചെറിഞ്ഞു സാറേ?
കല്ല് വച്ചെറിഞ്ഞതല്ലടാ, നിന്റെ ഒടുക്കത്തെ പേര് പറഞ്ഞ എന്റെ അണപ്പല്ല് തെറിച്ചു വന്നു കൊണ്ടതാ.
പിന്നെ
നീ പോലീസുകാരന് പണി ഉണ്ടാക്കും. നിന്റെ ചേട്ടന്റെ പേര് ഒന്നില്ലെങ്കിൽ ബാബു അല്ലെങ്കിൽ സണ്ണി.
ബാബു എഴുതിക്കോ.
എളുപ്പമുള്ളത് എഴുതിക്കോ, അതാ നല്ലത്.
ബാബു ബാബു മതി.
നിന്റെ അമ്മയുടെ പേരെന്താടാ?
അമ്മയുടെ പേര് മൃണാൾ.
മിണ്ടരുത്, നിനക്ക് അമ്മയില്ല. എന്റെ അടുത്ത പല്ല് തെറിക്കും. You have no mother in the city of America, USA, Canada. Okay, നിനക്ക് അമ്മയില്ല.
ഉവ്വ. ഇല്ല.
നീ അല്ലടാ പെൺകുട്ടിയെ പീഡിപ്പിച്ച.
മര്യാദക്ക് സിനിമ കണ്ടോണ്ടിരുന്ന എനിക്ക് രണ്ട് പപ്പടോടെ മേടിച്ചോണ്ട് തരാന്ന് പറഞ്ഞ് വിളിച്ചു.
മതി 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 മതി. ഞാൻ പറയുന്ന പോലെ ഏറ്റു പറഞ്ഞാൽ നിന്നെ ഈ കേസിൽ ഞാൻ വിട്ടയക്കാം.
ആ. സാറ് പറയും പോലെ ഏറ്റു പറഞ്ഞ വിട്ടേക്കോ?
ഞാൻ ഈ പറയും പോലെ നീ പറഞ്ഞാൽ മതി കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ.
പറയാം. ആ.